നമസ്കാരം, gulf വാർത്തകൾ. ഹൃദയാഘാതം മൂലം പ്രവാസി മലയാളി കുവൈറ്റിൽ മരിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി പനങ്ങാട്ട് വീട്ടിൽ പ്രേമൻ വേലായുധനാണ് മരിച്ചത്. അൻപത്തിയാറ് വയസ്സായിരുന്നു. അബുദാബിയിൽ പൊടിപടലങ്ങൾ ഉയരാൻ സാധ്യതയുള്ളതിനാൽ താമസക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. മിഠായികളിലും പലഹാരങ്ങളിലും ഒളിപ്പിച്ച് ലഹരി കടത്താൻ ശ്രമിച്ച സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദുബായിലാണ് സംഭവം. ഇവരിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് മയക്കുമരുന്ന് ചേർത്ത മിഠായികൾ കണ്ടെടുത്തു. സൗദിയിൽ സ്വദേശി ഡോക്ടർമാർക്ക് പരമാവധി മൂന്ന് സ്വകാര്യ ആശുപത്രികളിൽ ജോലി ചെയ്യാം. ഇതിനുള്ള അംഗീകാരം സൗദി ആരോഗ്യ മന്ത്രാലയം നൽകി. ദുബായ്ക്ക് പിന്നാലെ പറക്കും ടാക്സിയുടെ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി അബുദാബിയും. കുവൈറ്റിലെ അൽഖുറൈൻ മാർക്കറ്റുകളിലെ ഒരു റെസ്റ്റോറന്റിലും ഫർവാനിയയിലെ ഒരു അപ്പാർട്ട്മെന്റിലുമുണ്ടായ തീപിടുത്തം അഗ്നിശമന സേനാംഗങ്ങൾ നിയന്ത്രണ വിധേയമാക്കി. ആർക്കും പരിക്കില്ല. കുവൈറ്റിലെ വാഫ്ര റോഡിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ആരിഫ് ജാൻ സെന്ററിലെ അഗ്നിശമന വിഭാഗമാണ് ഇക്കാര്യം അറിയിച്ചത്. ബുധനാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു അപകടം സംഭവിച്ചത്. വീട്ടിൽ നിന്ന് നടക്കാനിറങ്ങിയപ്പോൾ കുഴഞ്ഞു വീണ് കണ്ണൂർ സ്വദേശിയായ അറുപത്തിരണ്ടുകാരൻ അയർലൻഡിൽ മരിച്ചു. കണ്ണൂർ സ്വദേശിയായ ജോണിയാണ് മരിച്ചത്.